ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. എൻ്റെ പേര് ഒബി. ഞാൻ കോയിവിള ഇടവകയിൽ നിന്ന് വരുന്നു. 2022 ഒക്ടോബർ മാസം 19-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. 2022 ജൂൺ മാസമാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞത്. ആ സമയത്ത് ഞാൻ നിരവധിയായിട്ട് സാക്ഷ്യങ്ങൾ യൂട്യൂബ് വഴി കാണുമായിരുന്നു. അപ്പോൾ ഈ സാക്ഷ്യങ്ങൾ കാണുമ്പോഴത്തേന് എനിക്ക് എന്തോ ഒരു പോസിറ്റീവ് എനർജി, മാതാവ് ഓരോരുത്തർക്കും കൊടുക്കുന്ന അനുഗ്രഹങ്ങൾ കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് ഒരു മകളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് 2019 ഞാൻ രണ്ടാമത് പ്രഗ്നൻ്റായി. അതായത് മോക്ക് 8 വയസ്സ് കഴിഞ്ഞപ്പോൾ രണ്ടാമത് പ്രഗ്നൻ്റായി. പക്ഷേ എനിക്ക് ആ കുഞ്ഞിനെ മൂന്നാം മാസം വയറ്റിൽ വെച്ച് തന്നെ നഷ്ടപ്പെട്ടു. പിന്നീട് എനിക്ക് ഒരു പേടിയായിരുന്നു, പിന്നീട് ഇനിയും പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ കുഞ്ഞിനെ നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു പേടിയായിരുന്നു. എന്നിരുന്നാലും പിന്നീട് ഞാൻ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അങ്ങനെ 2022 ജൂൺ മാസം ഞാൻ കൃപാസനത്തെക്കുറിച്ച് കൂടുതൽ അറിയുകയും ഞാൻ light a candle prayer request വഴി ഞാൻ രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ നിയോഗം വെച്ചു. അതിനുശേഷം ഞാൻ ഓൺലൈൻ ആയിട്ടുള്ള ധ്യാനങ്ങൾ കാണുകയും നിരവധിയായിട്ട് സാക്ഷ്യങ്ങൾ കേൾക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ അമ്മ എനിക്കൊരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. എന്ന് പിന്നീട് പ്രഗ്നൻസിയുടെ മൂന്നാം മാസത്തിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതായത് ഒക്ടോബറിൽ 2022 ഒക്ടോബർ മാസം 19-ാം തീയതി. കാരണം എനിക്ക് പ്രഗ്നൻ്റ് ആയി എങ്കിലും കുഞ്ഞിനെ വീണ്ടും നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു പേടിയായിരുന്നു. പിന്നീട് അഞ്ചാം മാസത്തെ സ്കാനിങ്ങിൽ കുട്ടിക്ക് എന്തോ പ്രശ്നമുണ്ട്, അതായത് ബ്ലഡ് ടെസ്റ്റിനകത്ത് എന്തോ പ്രശ്നമുണ്ട് എന്ന്, എൻ്റെ ബ്ലഡ് പരിശോധിച്ചപ്പോൾ എന്തോ പ്രശ്നമുണ്ട് എന്നുള്ള അറിഞ്ഞു. ഒരു കൺഫർമേറ്ററി ടെസ്റ്റും കൂടി നടത്തിയാലേ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യാൻ കഴിയൂ എന്ന് ഡോക്ടർ പറഞ്ഞു. ആ സമയത്ത് ഞാൻ വിചാരിച്ചു ഞാൻ പിറ്റേന്ന് എനിക്ക് കൃപാസനത്തിൽ വരണം. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമേ ഞാൻ ആ കൺഫർമേറ്ററി ടെസ്റ്റിന് വേണ്ടിയിട്ട് എന്തായാലും ബ്ലഡ് പരിശോധനയിൽ അത് 15 ദിവസം കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് കിട്ടൂ എന്ന് പറഞ്ഞു. പക്ഷേ 8-ൻ്റെ അന്ന് തന്നെ എനിക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടി. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ അച്ഛനെ കണ്ടു. പ്രാർത്ഥിച്ചതിന് ശേഷം അച്ഛനെ കണ്ടു. അപ്പം അച്ഛൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഇത് കണക്ക് പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്ത് പോകാൻ കഴിയും, യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എനിക്ക് തൈലം തന്നു, നീ വയറ്റിൽ ഇത് പുരട്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി. പിറ്റേന്നാണ് ഞാൻ ബ്ലഡ് ടെസ്റ്റിന് വിധേയമാകുന്നത്. 8 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ റിസൾട്ട് വന്നു, യാതൊരു കുഴപ്പമില്ല. അങ്ങനെ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്ത് അമ്മ എനിക്കൊരു ആൺകുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. പിന്നീട് ഞാൻ ഇവിടെ വരുമ്പോൾ എനിക്ക് മനസ്സ് വളരെയേറെ ആകുലതയിലായിരുന്നു. ആ സമയത്ത് ഞാൻ അമ്മയുടെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അമ്മ എനിക്ക് ഒരു അടയാളം നൽകണം, എനിക്ക് എൻ്റെ മനസ്സിന് ശാന്തി കിട്ടണമെങ്കിൽ അമ്മ എനിക്ക് ഒരു അടയാളം നൽകണം. അങ്ങനെ യാദൃച്ഛികമായി ഞാൻ എൻ്റെ ഫോൺ എടുത്തപ്പോൾ അതിനകത്ത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നു, ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടു ഇങ്ങനെ ഒരു ആൺകുഞ്ഞുമായിട്ട് നിൽക്കുന്നതായിട്ട്. അപ്പോൾ എനിക്കൊരു പോസിറ്റീവ് എനർജി എനിക്ക് ഫീൽ ചെയ്തു. അമ്മയുടെ മുമ്പിലെത്തിയപ്പോൾ എനിക്ക് പെട്ടെന്നൊരു മെസ്സേജ് അങ്ങനെ കാണുകയാണ്. അല്ലാതെ തന്നെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് എനിക്ക് റൂമിലൊക്കെ തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് നല്ല ഒരു പരിമളം നിറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ എന്തായാലും അമ്മ എന്നെ അനുഗ്രഹിക്കും, എനിക്കൊരു നല്ല പൂർണ്ണ ആരോഗ്യവാനായ ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കും എന്ന് ഒരു ദൃഢനിശ്ചയമുണ്ടായിരുന്നു. പിന്നീട് എൻ്റെ നിയോഗം എന്ന് പറയുന്നത്, ഞാൻ 4 വർഷത്തോളമായിട്ട് ട്രാൻസ്ഫറിന് ശ്രമിക്കുകയായിരുന്നു. ഞാൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഏകദേശം 65 കിലോമീറ്ററോളം വൺ സൈഡ് ട്രാവൽ ചെയ്താണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് യാതൊരു കാരണവശാലും ട്രാൻസ്ഫർ അടുത്ത് കിട്ടില്ല എന്നുള്ള ഒരു സ്ഥിതിയായിരുന്നു. കാരണം എൻ്റെ സബ്ജക്റ്റ് ബയോളജിയാണ്. ഞങ്ങൾക്ക് പൊതുവേ ഹൈസ്കൂളിൽ ബയോളജി സബ്ജക്റ്റിന് വേക്കൻസി കുറവാണ്. അപ്പോൾ പെട്ടെന്നൊന്നും ട്രാൻസ്ഫർ കിട്ടില്ല എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ അമ്മയുടെ പ്രത്യേക ഇടപെടൽ വഴി എനിക്ക് വളരെ അടുത്ത്, അതായത് 1/2 കിലോമീറ്റർ എനിക്ക് ട്രാവൽ ചെയ്താൽ മതി, അത്രയും അടുത്ത് അമ്മ എനിക്ക് ട്രാൻസ്ഫർ നൽകി അനുഗ്രഹിച്ചു. മറ്റൊരു നിയോഗം എന്ന് പറയുന്നത്, എൻ്റെ ബ്രദറ് ഗൾഫിൽ നിന്ന് വന്ന് ഏകദേശം 2 വർഷത്തോളം കാലം ജോലിയൊന്നുമില്ലാതെ വളരെ വിഷമിച്ച് നിൽക്കുകയായിരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ എൻ്റെ ഒരു നിയോഗമായിട്ട് അവൻ്റെ എത്രയും പെട്ടെന്ന് അവനൊരു ജോലി നൽകി അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് 2-3 മാസത്തിനുള്ളിൽ തന്നെ അവന് നല്ലൊരു ജോലി നൽകി അമ്മ അനുഗ്രഹിച്ചു. ഇതുകൂടാതെ നിരവധിയായ അനുഗ്രഹങ്ങൾ അമ്മ എൻ്റെ ജീവിതത്തിലുടനീളം നൽകി പോരുന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി.